ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy Tips 4 U. നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വീട് പണിയുക എന്നത് ഒരു വലിയ സ്വപ്നമായി നിൽക്കുകയാണ്. ഒരുപാട് ലക്ഷങ്ങളുണ്ടെങ്കിലേ നമുക്കൊരു വീട് വയ്ക്കാൻ സാധിക്കൂ. പലരും സ്വപ്നമുണ്ട്, കയ്യിൽ പണമില്ലാത്തത് മൂലം വീട് വയ്ക്കാൻ സാധിക്കാത്തവരുണ്ട്. ഇന്ന് ഈസി ടിപ്സിലൂടെ പങ്കുവയ്ക്കുന്നത് ഒരു 360 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു ചെറിയ വീടിൻ്റെ പ്ലാനിനെ കുറിച്ചാണ്. ഇത് ചെലവ് കുറച്ച് പണിയുകയാണെങ്കിൽ 3 ലക്ഷത്തിൽ താഴെയേ നമുക്ക് ചെലവ് വരുന്നുള്ളൂ. പലപ്പോഴും വരുമാനം കുറവുള്ളവർക്ക്, വാടകയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഒരു ആശ്വാസമാണിത്. വലിയ വീട് എന്നത് മാറ്റിവെച്ച് ചെറിയതും എളിയ രീതിയിലുമുള്ള ഒരു വീട് പണിയുക എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാൻ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ വരുമാനമനുസരിച്ച് ഒരു ചെറിയ വീട് പണിത് പിന്നീട് നാം സാമ്പത്തികമായി വളരുന്നതിനനുസരിച്ച് ഒപ്പം വീടും വളർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ റൂം എടുക്കുകയോ മുകളിലേക്ക് എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട് എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കും. വലിയ ലോണൊക്കെ എടുത്ത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന പോലെ ഒരു വലിയ വീടൊക്കെ പണിയണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ എടുത്ത് പിന്നീട് ലോൺ തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വലിയ മനോഹരമായൊരു വീട്ടിൽ രാത്രി ഉറക്കം നഷ്ടപ്പെടുത്തി കിടക്കാതെ എളിയ രീതിയിൽ ചെറിയ വീട് പണിത് വലിയ സന്തോഷം കണ്ടെത്തുന്നവർക്ക് ഈ പ്ലാൻ ഉപകാരപ്രദമായിരിക്കും. ഈ പ്ലാനിനെ കുറിച്ച് ഞാൻ വിശദമായി പറയാം. ഇത് 150 ഗുണം 150 ഉണ്ട് ഇതിൻ്റെ സിറ്റ് ഔട്ടിനെ. വളരെ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിൽ നിന്നും നാം നേരെ പ്രവേശിക്കുന്നത് 240 ഗുണം 420 സ്ക്വയർ സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ഹാളിലേക്കാണ്. ഇത് ഡൈനിങ് റൂമായും ലിവിങ് റൂമായും ആവശ്യമുള്ളപ്പോൾ വേണമെങ്കിൽ ഒരു കിടപ്പുമുറിയായും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഹാളിൽ നിന്ന് തന്നെയാണ് തൊട്ടടുത്ത ബെഡ്റൂമിലേക്കുള്ള ഡോർ വന്നിട്ടുള്ളത്. ബെഡ്റൂം 270 ഗുണം 240 ഉണ്ട്. ഈ ബെഡ്റൂമിനുണ്ട് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്റിലേഷൻ, ക്രോസ് വെന്റിലേഷൻ ഉണ്ട്. കാരണം നമുക്ക് 2 ജനലുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വായു സഞ്ചാരം കാര്യങ്ങളുണ്ടായിരിക്കും. ഈ ബെഡ്റൂമിൽ ഒരു കട്ടിലും ഒരു മേശയും ഒരു അലമാരിക്കുമുള്ള സ്പേസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അടുക്കള എന്ന് പറയുന്നത് 150 ഗുണം 180 ആണ്. അടുക്കള വേണമെങ്കിൽ ഈ ചെറിയ വീട്ടിൽ അടുക്കള ചെറുതാണെന്നൊക്കെയുള്ള പരാതികൾ വേണമെങ്കിൽ പറയാമെങ്കിലും സ്വന്തമായി നമ്മുടെ സ്വന്തം വീട് എന്ന് വരുമ്പോൾ അല്പം ചെറുതായാലും 150 ഗുണം 180 അടുക്കളയ്ക്ക് വരുന്നത്. ഇതിൻ്റെ ടോയ്ലറ്റ് പുറത്തിറങ്ങി കയറുന്ന രീതിയിലാണ്. 150 ഗുണം 150 ടോയ്ലറ്റിൻ്റെ വലിപ്പം ഉള്ളത്. ഇനി ഇത് ആദ്യഘട്ടത്തിൽ നമുക്കിത് പണിത് വരുമ്പോൾ ഏകദേശം 3 ലക്ഷത്തിൽ താഴെയാണ് ഇതിൻ്റെ ചെലവ് വരികയുള്ളൂ. അത് എത്ര വേണമെങ്കിൽ താഴെ നമുക്ക് നിർത്താൻ സാധിക്കും. നാം ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലും പണിക്ക് ഉപയോഗിക്കുന്ന രീതിയൊക്കെയാണ് ഇതിൻ്റെ ചെലവ് കുറയ്ക്കുന്നത്. ഈ 360 സ്ക്വയർ സെൻറ്റിമീറ്റർ ഇന്നത്തെ സാഹചര്യത്തിലെ നല്ല മെറ്റീരിയലൊക്കെ വെച്ച് പണിയുകയാണെങ്കിൽ 5 ലക്ഷത്തിൽ മുകളിലാകും എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ ചെലവ് കുറയ്ക്കണമെങ്കിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തറ ഏകദേശം 1.5 അടി മണ്ണിനടിയിലേക്കും 1.5 അടി മുകളിലേക്കും എന്ന രീതിയിലാണ് പണിയേണ്ടത്. മണ്ണിനടിയിലേക്കുള്ള ഭാഗം വെറുതെ കരിങ്കൽ അടുക്കി കെട്ടിയാൽ മതി. മുകളിലേക്കുള്ള ഭാഗം നാം സിമൻറ്റ് ചേർത്ത് കെട്ടേണ്ടി വരും. നല്ല ഉറപ്പുള്ള സ്ഥലവും ഉറപ്പുള്ള മണ്ണൊക്കെ ആണെങ്കിൽ ബെൽറ്റിൻ്റെ ആവശ്യമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഉറപ്പ് കുറവൊക്കെ ആണെങ്കിൽ ബെൽറ്റ് വാർക്കേണ്ടി വരും. അപ്പോൾ നാം പറഞ്ഞ റേറ്റിനേക്കാളും ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലവ് കുറയ്ക്കുവാനായി നാം കെട്ടിപ്പൊക്കുന്ന ചുമരുകൾ നമുക്ക് ഹോളോ ബ്ലോക്കുകൾ കൊണ്ടാണെങ്കിൽ കുറച്ച് ചിലവ് കുറയ്ക്കാൻ സാധിക്കും. കാരണം ചുമരിന് ഒരു 13 ഇഞ്ച് നീളവും 6 ഇഞ്ച് കനവും 6 ഇഞ്ച് വീതിയുമുള്ള സിമൻറ്റ് ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചാൽ മതി. ഇതാവുമ്പോൾ നമുക്ക് ചുമരിനെ ചിലവ് കുറയും. പോരാത്തതിനെ അകത്ത് നാം പ്ലാസ്റ്റർ ചെയ്യേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമുകളൊക്കെ ചെയ്യേണ്ടി വരും. എന്നാൽ പുറമേയുള്ള ഭാഗം മുഴുവനായി തേക്കാതെ നമ്മളൊരു കട്ടിങ് ഡിസൈനൊക്കെ കൊടുത്ത് പിന്നീട് പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ഭംഗിയായിട്ട് എടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് തേപ്പിൽ വരുന്ന ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിളകളൊക്കെ മരം ഉപയോഗിക്കുകയാണെങ്കിൽ നാം ഈ റേറ്റിൽ നിൽക്കില്ല, നമുക്കറിയാം പൈസ കൂടുന്നറിയാം. ഇപ്പോൾ ഏറ്റവും കുറവുള്ളത് കട്ടിളകളൊക്കെ വാർപ്പിൻ്റെയാണ്. വാർപ്പിൻ്റെ കട്ടിളകൾ ഉപയോഗിച്ച് മരവാതിലുകൾക്ക് വേണമെങ്കിൽ ആഞ്ഞിലി മരമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ വലിയൊരു ചിലവ് നമുക്ക് കുറയ്ക്കുവാനായി സാധിക്കും. അതുപോലെ തന്നെ ജനലുകളൊക്കെ മൈൽഡ് സ്റ്റീൽ വെച്ചിട്ടുള്ള ജനലുകളാണെങ്കിലും നമുക്ക് മറ്റ് മരത്തിൻ്റെ ജനലുകളേക്കാളൊക്കെ ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് നമ്മുടെ സ്ഥലത്തിനും പ്രത്യേകതയുണ്ട് ചിലവ് കുറയ്ക്കാനായി. കാരണം നമ്മുടെ സ്ഥലത്തേക്ക് നേരിട്ട് വാഹന സൗകര്യം ഉണ്ടായിരിക്കണം നമുക്ക് ഇറക്കുവാനും സാധനങ്ങളൊക്കെ മെറ്റീരിയൽസൊക്കെ അടുപ്പിക്കാനായിട്ട്. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് പണം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു 360 സ്ക്വയർ ഫീറ്റ് വീട് നാം കടമില്ലാതെ ഒരു 3 ലക്ഷത്തിൽ താഴെ ചുരുങ്ങിയ രീതിയിൽ ചെയ്തതിന് ശേഷം എല്ലാ കാലത്തും എല്ലാവരും പാവങ്ങളോ ദരിദ്രരൊന്നും ആയിരിക്കില്ല, നമുക്കും നല്ലൊരു കാലം വരും. അങ്ങനെ ഒരു നല്ല കാലം വരുമ്പോൾ നമുക്ക് ഈ വീട് വീണ്ടും മോഡിഫിക്കേഷൻ വരുത്താം. അതിനോടൊപ്പം തന്നെ ഒരു റൂമും കൂടി ചെയ്യാൻ പറ്റിയ രീതിയിലാണ്. ഇങ്ങനെ റൂം ചെയ്യുമ്പോൾ ആ ഹാളിൽ നിന്ന് തന്നെ നമുക്ക് പ്ലാൻ കണ്ടാലറിയാം, ഹാളിൽ നിന്ന് തന്നെ ജസ്റ്റ് വാതിൽ വെച്ച് ഒരു വലിയൊരു റൂം നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ അടുക്കള ഒരു 3 മീറ്ററോളം വലുതാവുന്നതായും കാണാൻ സാധിക്കും. അപ്പോൾ അടുക്കള കുറച്ച് സൗകര്യമായി. അങ്ങനെ കുറച്ച് കാലം കൂടി കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് റൂം എടുക്കണം എന്ന് വെക്കുമ്പോൾ ഹാളിൻ്റെ പകുതി ഭാഗം പൊളിച്ച്, നമ്മൾ മൂന്നാം ഘട്ടം എന്നുള്ള രീതിയിലുള്ള പ്ലാൻ കാണിച്ചുള്ളത് പോലെ ഹാളിൻ്റെ പകുതി പൊളിച്ച് ഒരു കോണി റൂം, ആ കോണി അടിയിൽ നമുക്കൊരു 150 ഗുണം 150 സ്ക്വയർ സെന്റിമീറ്ററിൽ ഒരു ടോയ്ലറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ഹാളിൽ നിന്ന് അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു ടോയ്ലറ്റായി അകത്ത്, മുകളിൽ ഒരു റൂം എന്ന രീതിയിലാണ് ഈ പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ നാം ഒരു 360 സ്ക്വയർ സെൻറ്റിമീറ്റർ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് നാം ഉദ്ദേശിക്കുന്നത്. അത് 3 ലക്ഷത്തിൽ താഴെ മറ്റുള്ള ചിലവുകളെല്ലാം കുറച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. സ്വന്തമായി വീട് എന്നതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. ഒരുപാട് പണമൊക്കെ കടമെടുത്ത് വീട് വെച്ച് മനസമാധാനം നഷ്ടപ്പെടുത്താതെ ചെറിയൊരു വീട് എളിയ രീതിയിൽ ചെയ്ത് പിന്നീട് നാം സാമ്പത്തികമായി ഉയരുന്നതിനനുസരിച്ച് ഇത് മോഡിഫിക്കേഷൻ വരുത്താം. പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ നാം സാമ്പത്തികമായി ഉയരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു റൂം കൂടെ എക്സ്ട്രാ എടുക്കാം, മുകളിലേക്ക് എടുക്കാം. അങ്ങനെ നല്ലൊരു വീട് എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.